നമസ്കാരം. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത ഡോക്ടർ പി സരിൻ നിന്ന നിപ്പിന് മലക്കം മറിഞ്ഞ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് കരഞ്ഞു മെഴുകി രാഗാ രഞ്ജിനി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നത്. പല സ്ത്രീകളും വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടലോടെയാണ് നമ്മളതെല്ലാം കേട്ടിരുന്നത്. ഒരു ട്രാൻസ് വുമണിനെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞുവെന്ന് അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വിവാഹാഭ്യർത്ഥന നടത്തി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭഛിദ്രം നടത്തി എന്നൊരു വാർത്ത പുറത്തു വന്നു. നിരവധി പെൺകുട്ടികൾക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പല മെസ്സേജുകൾ അയച്ച് അവരെയൊക്കെ ഏത് ഈ കോഴിത്തരത്തിലൂടെ ശല്യപ്പെടുത്തിയ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. ക്രൈംബ്രാഞ്ചിന്റെ FIR പരിശോധിക്കുമ്പോൾ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായത്തിനിടയിലുള്ള ആളുകളാണ് പരാതിക്കാരെന്ന ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ നമ്മൾ ഈ സമയത്ത് കണ്ടതാണ്. അതിനിടയിൽ ഡോക്ടർ പി സരിൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സംഭവങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അതിശക്തമായിട്ടുള്ള പല നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തുറന്നു കാട്ടിയ ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടർ പി സരിനെതിരെ കോൺഗ്രസിലെ ഒരു സജീവ പ്രവർത്തകയായിട്ടുള്ള രാഗ രഞ്ജിനി എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ പ്രത്യക്ഷപ്പെടുകയാണ്. അവര് ഉന്നയിച്ച വാദമാണ് വിചിത്രമായിട്ട് തോന്നിയത്. അവർ പറയുകയാണ്, ഞാൻ കാസർഗോഡ് സമരാഗ്നിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ പി സരിനിൽ നിന്നൊരു എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്ത് മോശം അനുഭവമാണ് ഉണ്ടായത് എന്ന് മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിച്ചു. രാഗരഞ്ജിനി മുണ്ടിയില്ല. രാഗരഞ്ജിനി പറയുന്നത് എന്റെ അടുത്ത് അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അതായത് അന്ന് ഏറെ വൈകിയപ്പോൾ ഡോക്ടർ പി സരിൻ അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. അതാണ് ഒരു മോശം അനുഭവമായിട്ട് രാഗരഞ്ജിനി പറഞ്ഞത്. പക്ഷെ രാഗരഞ്ജിനി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ എന്തൊക്കെയോ രാഗരഞ്ജിനിയെ ഡോക്ടർ പി സരിൻ ചെയ്തു എന്ന മട്ടിലൊക്കെ അങ്ങ് വാർത്ത കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ UDF cyber വെട്ടുക്കിളികളൊക്കെ ഡോക്ടർ പി സരിനെ കടന്നാക്രമിക്കാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് പല തെറ്റിദ്ധാരണ പടർത്തുന്ന പല വ്യാജ പോസ്റ്റുകളുമൊക്കെയായി രംഗത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അവസാനം സൗമ്യ സരിൻ അതിൽ കയറി പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങൾ ഇതിനെ നിയമപരമായി തന്നെ നേരിടും എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ മാനനഷ്ട കേസ് കൊടുത്തു. മാനനഷ്ട കേസ് കൊടുത്തു കഴിഞ്ഞപ്പോ രാഗരഞ്ജിനി ഇന്നലെ രാത്രി നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണം ഒന്ന് കാണാം. ആരും ചിരിക്കരുത്, മുപ്പത്തി ഭയങ്കര സീരിയസ് ആണ്.
ഹലോ ഹായ്. അപ്പം ഞാനൊരു ഹോസ്പിറ്റൽ കേസുമായിട്ടൊക്കെ പോയിട്ട് ഇപ്പം ഞാൻ വീട്ടിലെത്തിയതേ ഉള്ളൂ. അപ്പം മദറിൻ്റെ കൂടെ ഉണ്ടെന്നറിയാമല്ലോ. അപ്പം ഞാനിത് കണ്ടു. അപ്പോൾ കുറേ പേര് എനിക്ക് പോസ്റ്റ് ഷെയർ ചെയ്തു. എനിക്ക് പല ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാനായിട്ട്. അപ്പം എനിക്കങ്ങനെ മീഡിയയിൽ പോയി സംസാരിക്കാനുള്ള ആ രീതിയിലുള്ള ഒരു അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല. എന്നെ ബലാത്സംഗം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പീഡനം അനുഭവിച്ചിട്ടൊന്നുമില്ല. അപ്പം എനിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
കണ്ടല്ലോ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനായിരുന്നു രാഗാ രഞ്ജിനി അങ്ങനെ പോസ്റ്റ് ഇട്ടതെന്ന് പലരും ആലോചിക്കുന്നുണ്ടാകും. വേറെന്തിനാണ്? വാർത്തയിൽ ഇടം നേടാൻ വേണ്ടിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഡോക്ടർ പി സരിൻ ഇങ്ങനെ നിന്നിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അന്ത്യചർച്ചകളിൽ ഡോക്ടർ പി സരിൻ പങ്കെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തേച്ചൊട്ടിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഡോക്ടർ പി സരിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉന്നയിക്കണ്ടേ? അതുകൊണ്ട് തന്നെ ഉന്നയിച്ചതാണ്. തീർച്ചയായിട്ടും നമുക്കത് ഉറപ്പിക്കാൻ കഴിയും. ഇപ്പൊ ഇവിടെ നിന്നിട്ട് പറയുന്ന കേട്ടില്ലേ, മാധ്യമങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ പോകാത്തതിന് എന്താണ് കാരണമെന്ന് രാഗാ രഞ്ജിനി തന്നെ പറയുന്നുണ്ട്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അപ്പൊ എന്തിനു വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇനി നമുക്ക് ഡോക്ടർ പി സരിന്റെ ഭാര്യ സൗമ്യ സരിന്റെ ഇന്നലത്തെ ഒരു FB post ഉണ്ട്, അതുകൂടി ഒന്ന് നമുക്കൊന്ന് കാണാം. ഈ FB post കണ്ട ശേഷമാണ് ലൈവിൽ വന്നിട്ട് രാഗാ രഞ്ജിനി ഇങ്ങനെ കിടന്ന് കരഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഞങ്ങൾ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. സൗമ്യ പറയുകയാണ്, ഓണത്തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയ സ്ഥിതിക്ക് ഇനി കാര്യത്തിലേക്ക് വരാം. എന്റെ ഭർത്താവ് ഡോക്ടർ പി സരിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് കഴിഞ്ഞ ശനിയാഴ്ച, അതായത് 6/9/2025 തന്നെ ഞങ്ങൾ വക്കീൽ വഴി മാനനഷ്ട നോട്ടീസ് അയച്ചു. നിയമപരമായി നേരിടാൻ തന്നെയാണ് തീരുമാനമെന്ന് പറയുന്നു. നോക്കൂ, ഇവിടെ ഡോക്ടർ പി സരിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അയാളുടെ കൈ ശുദ്ധമായതുകൊണ്ട് അയാൾ എന്താണ് ചെയ്തത്? ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു, ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ഒരു കേസിലും ഒരു മാനനഷ്ട കേസിന് നോട്ടീസ് അയക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് അടിസ്ഥാനരഹിതമാണെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി ഇവിടെ ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ മടിയിൽ കനമില്ലാത്ത ആളുകളൊക്കെ സ്വാഭാവികമായും നുണ പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തും. അങ്ങനെ ഒരു നിയമ പോരാട്ടത്തിലേക്ക് ഇവർ കടന്നിരിക്കുകയാണ്. എന്നിട്ട് സൗമ്യ പറയുന്നു, ഈ ആരോപണം അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത സാഹചര്യവും അത് ഏറ്റെടുത്ത് ആഘോഷിക്കുന്നവരുടെ ഉദ്ദേശവും എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് മനസ്സിലാകും. ഒന്ന്, സമാനവൽക്കരിക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥയിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന ഡോക്ടർ സരിനെതിരെയും പേരിന് ഒരു പെണ്ണുകസെങ്കിലും ഉണ്ടാക്കിയെടുക്കണ്ടേ? നിങ്ങളുടെ ആ തന്ത്രപ്പാട് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട് വർമ്മ സാറേ എന്ന് സൗമ്യ പറയുന്നു. ലാലേട്ടന്റെ ടോണിൽ നമ്മുടെ ലൂസിഫറിൽ സായികുമാറിനോട് പറയുന്നത് പോലെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ സാറേ, എന്താണ് നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഡോക്ടർ സൗമ്യ സരിൻ. എന്നിട്ട് സൗമ്യ പിന്നീട് കുറിക്കുന്നത് എങ്ങനെയാണ്? ഒരു പൊതുപ്രവർത്തകന് എതിരെ ആരോപണങ്ങൾ വരാം, സ്വാഭാവികം. പക്ഷേ അവർ അത് നേരിടുന്ന രീതിയാണ് വിലയിരുത്തപ്പെടേണ്ടത്, അല്ലെ? അതിൽ നിന്ന് തന്നെ പൊതുജനത്തിന് കാര്യം പിടികിട്ടും. ധൈര്യമുണ്ടെങ്കിൽ പോയി മാനനഷ്ടത്തിന് കേസ് കൊടുക്ക്, കേസ് കൊടുത്താൽ എല്ലാ തെളിവുകളും പുറത്തുവിടും. ഇതൊക്കെയാണ് കഴിഞ്ഞ 2 ദിവസമായി കേൾക്കുന്ന വെല്ലുവിളി. അപ്പോ ആദ്യത്തെ വ്യത്യാസം, ഞങ്ങൾ ഈ രണ്ട് വെല്ലുവിളികളും ഏറ്റെടുക്കുന്നു. അതായത് ഈ രണ്ട് വെല്ലുവിളികളും ഇവർ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ഇനി തെളിവുകൾ പുറത്തുവിട് എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. ആ കോൺഫിഡൻസ് നമ്മൾ കാണാതെ പോകരുത്. ഞങ്ങൾ ഈ രണ്ട് വെല്ലുവിളികളും ഏറ്റെടുക്കുന്നു. ചേട്ടന്മാരെ, ഈ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഇത്രയധികം ധൈര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല.
രണ്ടേ രണ്ട് സിമ്പിൾ കാര്യങ്ങൾ മതി. ആരോപിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന അവനവനിലുള്ള വിശ്വാസം, പങ്കാളികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസം, ഈ രണ്ടുമുണ്ടെങ്കിൽ ഒരാൾ നമുക്കെതിരെ ഒരു ആരോപണമായി വന്നാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പൂർണ്ണ ബോധ്യമുള്ള പക്ഷം നിയമപരമായി അതിനെ നേരിടാമെന്ന ആത്മവിശ്വാസം തനിയെ വന്നുകൊള്ളും. ഇപ്പറഞ്ഞതൊക്കെ വേണ്ടുവോളമുള്ളതിനാൽ മാന്യമായി കേസുമായി മുന്നോട്ട് പോകുന്നു. ഇനി കേസായി മുന്നോട്ട് പോയാൽ തെളിവുകളായി വരും എന്ന ഭീഷണി വന്നോളൂ, ഞങ്ങൾ എവിടെയും പോയി ഒളിക്കില്ല, ഇവിടെ തന്നെയുണ്ട്. ഈ അടുത്ത് തന്നെ ഒരു യുവ നേതാവിനെതിരെ ഇതുപോലെ ചാറ്റും വോയിസ് ക്ലിപ്പും ഒക്കെ വന്നപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. എല്ലാം ഫേക്കാണ്. ഈ AI യുഗത്തിൽ തെളിവുകൾ ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? എല്ലാം ഫേക്കാണ്. അപ്പോൾ ഇങ്ങനെ ഫേക്കായ തെളിവുകൾ ആർക്കും ആർക്കെതിരെയും ഉണ്ടാക്കാം അല്ലെ? നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെയും ഉണ്ടാക്കാം. ചാറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? അതുപോലെയുള്ള ചാറ്റുകൾ ചെയ്ത ആരുടെയെങ്കിലും നമ്പർ എന്റെ ഭർത്താവായ സരിന്റെ പേരിൽ മൊബൈലിൽ സേവ് ചെയ്താൽ പോരെ? എത്ര വേണമെങ്കിലും തെളിവുകൾ ഉണ്ടാക്കാമല്ലോ. പക്ഷെ അവിടെയാണ് രണ്ടാമത്തെ വ്യത്യാസം. ഇനി അങ്ങനെ ഒന്ന് വന്നാൽ തന്നെയും എല്ലാം ഫേക്ക് ആണ് എന്ന് വെറുതെ വന്ന് പറഞ്ഞു പോകില്ല ഞങ്ങൾ. ഇരയെ അപമാനിക്കാനും സ്വാധീനിക്കാനും ഒന്നും ശ്രമിക്കില്ല. പക്ഷേ തെളിയിക്കും. ഫേക്ക് ആണെങ്കിൽ അത് തെളിയിച്ചിരിക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയ്ക്ക് പുരോഗമിച്ച ഈ കാലത്ത് നമ്മുടെ നിയമ സംവിധാനത്തിന് അതൊക്കെ പുഷ്പം പോലെ തെളിയിക്കാൻ പറ്റും. അത് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം. സമയമെടുക്കുമായിരിക്കും, ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. വലിയ ഫാൻസ് അസോസിയേഷനും കൊട്ട നിറയെ ലൈക്കും ഷെയറും ഒന്നുമില്ല കേസ്. പക്ഷേ അത്ര പെട്ടെന്ന് ഒന്നും കുനിയില്ല എന്ന് ഉറപ്പുള്ള ഒരു തലയുണ്ട് സൗമ്യയ്ക്കും സരിനും. ഞങ്ങൾക്കും ഒരു മകളുണ്ട്. അപ്പോ ഇനി അവിടുത്തെ കാര്യങ്ങൾ എങ്ങനാ? ഈ വെല്ലുവിളിയൊക്കെ പാവം ഞങ്ങളോട് മാത്രമേ ഉള്ളൂ എന്നാണ് സൗമ്യ ചോദിക്കുന്നത്. അപ്പൊ അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല കൊട്ടുകൊട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് രാഗ രഞ്ജിനി വന്നിട്ട് കരഞ്ഞു മോങ്ങി, എനിക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്നെ എന്തിനാ മാധ്യമങ്ങളൊക്കെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മോങ്ങി നടത്തിയ ആ പ്രതികരണം നമ്മൾ കണ്ടത്. ഈ രാഗാരഞ്ജിനി ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ സൗമ്യ സരിൻ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. അതായത് വരൂ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്ന് പറയുന്നുണ്ട്. ആ പോസ്റ്റ് തന്നെ അന്ന് വലിയ വൈറലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണമല്ലോ. അങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നല്ല വിശ്വാസമുള്ളതുകൊണ്ടാണ്. ഡോക്ടർ പി സരിൻ അപ്പോൾ തന്നെ പ്രതികരണം രേഖപ്പെടുത്തിയല്ലോ, വരൂ നമുക്ക് പോകാം, കേസ് കൊടുക്കാം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം ആ രീതിയിലുള്ളൊരു പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇല്ല. ഈ സമയം വരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അതായത് തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ പെൺകുട്ടികളെ ഇന്നും സൈബർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈബർ വെട്ടുകിളികൾ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഗുരുതര ആരോപണങ്ങളുമായി പലരും രംഗത്തേക്ക് വരുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന് പോലും നിഷേധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ പരാതിക്കാരുടെ സുതാര്യത ഇല്ലാതാക്കാൻ വേണ്ടി ചില ആളുകളെയൊക്കെ ഇറക്കി വിട്ടേക്കുകയാണ്. പക്ഷെ അവരെയും പൂട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും അന്വേഷണങ്ങൾ നടക്കട്ടെ. അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഇത്തരത്തിലുള്ള ചില ആളുകളുണ്ടല്ലോ, അവരെ ഈ രീതിയിൽ തന്നെ പൂട്ടിക്കെട്ടട്ടെ എന്ന് പറഞ്ഞു വെക്കുകയാണ്. സത്യം അത് എത്ര വൈകിയാണെങ്കിലും തെളിയും. സത്യത്തെ ഒരുപാട് നാൾ നമുക്ക് മൂടി വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് സത്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നവർ, നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നവർ, അവരുടെ പോരാട്ടങ്ങൾ അത് എങ്ങുമെത്താതെ പോയ ചരിത്രമില്ല. ആ പോരാട്ടങ്ങൾ ലക്ഷ്യത്തിലെത്തിയ ചരിത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ രാഗാരഞ്ജിനി അപ്പോ എന്തുകൊണ്ടും കിട്ടാനുള്ളതൊക്കെ കിട്ടി ബോധിച്ചല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.